ഹലോ എല്ലാവർക്കും നമ്മുടെ മറ്റൊരു പുതിയ ചെറിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് എവിടെയുള്ളതെന്ന് വെച്ചാൽ നമ്മൾ രണ്ടും കൂടെ ഇവിടെ നെയ്യാർ ഡാമിൽ വന്നിരിക്കുകയാണ്. അപ്പോൾ നമ്മളിവിടെ ഷട്ടറിന്റെ അടുത്ത് നിൽക്കുകയാണ്. അതിന്റെ താഴെയായിട്ട് കുറേ മീൻ കാണാൻ പറ്റും. ചേറുമീനും പിന്നെ കുറേ പാവലില്ലേ, അതായത് പൂവാല് പരലില്ലേ, അത് തന്നെ, അതിഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ നമ്മളിന്ന് ഇവിടെ വന്നിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ കുറേ നല്ല മരങ്ങളുണ്ട് ഇവിടെ വരയ്ക്കാൻ പറ്റിയത്.
അവിടെ കുറേ പിള്ളേർ നീ ചുമ്മാ ഇരി, ഞാൻ വായി നോക്കി.
എന്തോന്ന്?
വായി നോക്കട്ടെ.
ഡാ, എവളോ ധൈര്യം இருந்தாൽ.
കുറേ നേരം നോക്കുന്നവര്.
നല്ല പ്രായമില്ലേടോ തനിക്ക്?
Sweet twenty seven.
ഓ ശരി.
കടിക്കല്ലേ വെറുതെ, മാറില്ല.
അപ്പോൾ നമ്മൾ ദേ ആ പുറകെ കാണുന്ന ആ മരമില്ലേ, അതാണ് നമ്മൾ വരയ്ക്കാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് ദേ കളർ മിക്സ് ചെയ്യാൻ വേണ്ടി ഒരു ഇല പറിച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിവിടെ ഇരുന്ന് ഹാൻഡ് മെയ്ഡ് ഷീറ്റിൽ വരച്ച് തുടങ്ങാം. അപ്പോൾ നമ്മൾ ബ്ലാക്ക് കളർ എടുത്ത് ഇതേപോലെ പോയിൻ്റ് ബ്രഷ് ഉപയോഗിച്ചിട്ട് ഇതേപോലെ ആദ്യം തന്നെ വരച്ചെടുക്കുന്നുണ്ട്. ഇവിടെ ഇഷ്ടംപോലെ നല്ല മരങ്ങളൊക്കെ ഉണ്ട് വരയ്ക്കാൻ പറ്റിയത്. പക്ഷേ ഇവിടെ അത്യാവശ്യത്തിന് വൃത്തിയും കാണാൻ എന്തെങ്കിലുമൊക്കെ കൊണ്ടുവരുമായിരുന്നെങ്കിൽ അടിപൊളിയായേനെ, ആൾക്കാരൊക്കെ കുറേ വരുമായിരുന്നു. എന്തായാലും കുറേ നാളെ ഇവിടെ വന്നിട്ട് എന്തെങ്കിലുമൊക്കെ വരയ്ക്കണം എന്ന് വിചാരിക്കുന്നു. കുറേ മരങ്ങളൊക്കെ കാണാൻ ഭംഗിയുള്ള മരങ്ങളൊക്കെ ഉള്ളതുകൊണ്ടേ എന്തായാലും വരയ്ക്കണം വരയ്ക്കണം എന്ന് വെച്ചിട്ടിരിക്കുക. ഇന്നാണ് ഇത് നടന്നത്. എന്തായാലും നമ്മൾ ഈ കാണുന്ന പോലെ ആ കാണുന്ന ലൈറ്റൊക്കെ ഇതേപോലെ വരച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതേപോലെ കളർ കൊടുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇലയൊക്കെ നമ്മൾ ഇതേപോലെ വരച്ചെടുത്തിട്ടുണ്ട്.
കേൾക്കുവാൻ കാണുവാൻ കാത്തി.
എന്തായാലും ആ മരത്തിന്റെ താഴെയായിട്ട് വരുന്ന കെട്ടൊക്കെ ഇതേപോലെ വരച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിനെ ഇതേപോലെ ചുവന്ന കളറൊക്കെ അടിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതേപോലെ സ്റ്റെപ്പിനും കൂടെ ഒരു ചാര കളർ വരുന്ന രീതിക്ക് ബ്ലാക്കും വൈറ്റൊക്കെ മിക്സ് ചെയ്ത് അടിച്ചു കൊടുക്കുന്നുണ്ട്.
എന്തോന്ന്?
എന്നിട്ട് താഴെയുള്ള ഇലയ്ക്കും പുല്ലിനൊക്കെ ഇതേപോലെ പച്ച കളറും മഞ്ഞയൊക്കെ മിക്സ് ചെയ്ത് ഇതേപോലെ വഴിയിലൊക്കെ ഇതേപോലെ അടിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് തടിക്ക് കളർ അടിച്ചു കൊടുക്കാം. വൈറ്റ് മിക്സ് ചെയ്ത് ബ്രൗൺ അടിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ലൈറ്റ് വരുന്ന ഭാഗത്തൊക്കെ, അതായത് വെയിലടിക്കുന്ന ഭാഗത്തൊക്കെ ഇതേപോലെ മഞ്ഞ കളർ അടിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ഇതേപോലെ മരത്തിലെ പൂക്കൾക്കൊക്കെ ഇതേപോലെ ചുവന്ന കളർ അടിച്ചു കൊടുക്കാം. ആ മരം നിറയെ പൂക്കളാണ്, ചുവന്ന പൂക്കളെ. അപ്പോൾ ക്യാമറയിൽ അത് കിട്ടുന്നുണ്ടായിരുന്നില്ല. നിറയെ ശിഖരങ്ങളുണ്ട്, അതുകൂടി ഇതേപോലെ വരച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് അവസാനത്തെ അല്ലറ ചില്ലറ മിനുക്ക് പണികളൊക്കെ ചെയ്തെടുത്ത ശേഷം നമ്മുടെ പരിപാടി ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. അക്രലിക് കളർ ഉപയോഗിച്ച് ഹാൻഡ് മെയ്ഡ് ഷീറ്റിൽ നമ്മൾ ഇത്രയും നേരം വരച്ചെടുത്തിട്ടുണ്ടായിരുന്ന ചിത്രമാണിത്. ഇതേ ദൂരെ കാണുന്നില്ലേ, ആ മരമാണ് നമ്മൾ ഇത്രയും നേരം വരച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഇന്നത്തെ പരിപാടി ഇവിടെ കഴിഞ്ഞിരിക്കുകയാണ്. ഇനി എന്തായാലും നമുക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള സമയമായി, നേരം ഒരുപാടായിട്ടുണ്ട്. ഇനിയും ഇറങ്ങിയില്ലെങ്കിൽ ഇവർ നമ്മളെ ഗെറ്റ് ഔട്ട് അടിക്കും. അതുകൊണ്ട് നമ്മളെന്തായാലും വീട്ടിലോട്ട് പോവാണ്. ഇന്നത്തെ പരിപാടി ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ടാറ്റാ.